KANNUR പാനൂർ വിഷ്ണുപ്രിയ കൊലപാതക കേസിൽ പ്രതി മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് കുറ്റക്കാരൻ. പ്രതിക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. തലശ്ശേരി ജില്ലാ അഡീഷണൽ കോടതി ജഡ്ജി മൃദുലയാണ് കേസിൽ വിധി പറഞ്ഞത്. 2022 ഒക്ടോബർ 22-നാണ് വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ശ്യാംജിത്ത് കഴുത്തറുത്ത് കൊന്നുവെന്നായിരുന്നു കേസ്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുകയാണ്. സൈഫു, ദൃക്സാക്ഷികളില്ലാത്ത കേസായിരുന്നു. ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും മാത്രമാണ് അന്വേഷണ സംഘത്തിന് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചത്. എന്തായാലും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, വെള്ളിയായിലെ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്താണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. ശ്യാംജിത്തിന്റെ ശിക്ഷാവിധി തിങ്കളാഴ്ച വിധിക്കും. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ പ്രതിയുടെ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന വാദമാണ് പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. 2022 ഒക്ടോബർ 22-നാണ് ഈ കൊലപാതകം നടക്കുന്നത്. വിഷ്ണുപ്രിയയുടെ വീട്ടിനകത്ത് വെച്ചാണ് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വിഷ്ണുപ്രിയയുടെ വീടിന് സമീപത്ത് ഒരു മരണം സംഭവിച്ചു. ആ മരണ വീട്ടിലേക്ക് വിഷ്ണുപ്രിയയുടെ വീട്ടുകാരൊക്കെ പോയത് മനസ്സിലാക്കിയ ശ്യാംജിത്ത് വീട്ടിനകത്തേക്ക് കയറുകയും തുടർന്ന് സ്വയം നിർമ്മിച്ച കത്തി ഉപയോഗിച്ച് വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കേസിൽ ദൃക്സാക്ഷികൾ ഒന്നും തന്നെയില്ല. ഈ കേസിന്റെ പ്രധാന തെളിവെന്ന് പറയുന്നത് ശ്യാംജിത്ത് കൊലപാതകത്തിനായി വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് വന്ന സമയം വിഷ്ണുപ്രിയ മറ്റൊരു സുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്നു. ആ വീഡിയോ കോളിലുള്ള വ്യക്തിയാണ് ശ്യാംജിത്തിനെ ആദ്യം തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ശ്യാംജിത്ത് ഈ കൊലപാതകത്തിന് ശേഷം മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന്റെ പിടിയിലാകുന്നത്. വലിയ രീതിയിലുള്ള പ്ലാനോട് കൂടിയാണ് ശ്യാംജിത്ത് ഈ ഒരു കൊലപാതകത്തിനായി എത്തിയത്. അതിനായി മലയാളത്തിലെ അഞ്ചാം പാതിര എന്ന് പറയുന്ന സിനിമ കൃത്യമായി മനസ്സിലാക്കി ആ സിനിമയിലുള്ള പോലെ ആ രീതിയിൽ കൊലപാതകം നടത്താനായിരുന്നു ശ്യാംജിത്തിന്റെ പ്ലാൻ. അങ്ങനെ കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ വേണ്ടി പോലീസ് അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടി അവിടെ ബാർബർ ഷോപ്പിൽ നിന്നും ശേഖരിച്ച കുറച്ച് മുടി ആ കൊലപാതകം നടന്ന സ്ഥലത്ത് വിതറുകയും ചെയ്തു. അങ്ങനെ വലിയൊരു പ്ലാനിലായിരുന്നു ഈ ഒരു കൊലപാതകം നടത്തിയത്. എന്നാൽ ആ വീഡിയോ കോളിലുള്ള വ്യക്തി ശ്യാംജിത്തിനെ തിരിച്ചറിഞ്ഞത് നിർണായകമായി. അങ്ങനെയാണ് പോലീസ് ശ്യാംജിത്തിനെ അന്ന് പിടികൂടിയത്. അതുപോലെ കേസിൽ കോടതിയിൽ പോലീസ് ഹാജരാക്കിയ മറ്റൊരു തെളിവെന്ന് പറയുന്നത് ഈ കൊലപാതകത്തിനായി ചുറ്റിക വാങ്ങാൻ വേണ്ടി കൂത്തുപറമ്പിനടുത്തുള്ള ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ ശ്യാംജിത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ CCTV ദൃശ്യവും അടക്കം പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു കേസ് പോലീസ് ഒരു വിജയമാക്കി മാറ്റിയെടുത്തത്. എന്തായാലും കേരളക്കരയാകെ ഒരു ഞെട്ടലോട് കേട്ട ഒരു സംഭവമാണ് വിഷ്ണുപ്രിയ കൊലക്കേസ് എന്ന് പറയുന്നത്. പ്രണയം നിരസിച്ചതിന്റെ പേരിലാണ് ഒരു കൊലപാതകം നടന്നത്. ഇരുവരും ആദ്യം അടുപ്പത്തിലായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ വിഷ്ണുപ്രിയ ശ്യാംജിത്തുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നു. വിഷ്ണുപ്രിയയുടെ സഹോദരിയുടെ കൂടെ പഠിച്ച വ്യക്തിയാണ് ശ്യാംജിത്ത്. അങ്ങനെ ഈ ബന്ധം ഉപേക്ഷിച്ചതിന്റെ വൈരാഗ്യം ശ്യാംജിത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പലതവണ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി, അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ശ്യാംജിത്ത് ശ്രമിച്ചെങ്കിലും ആ വിഷ്ണുപ്രിയ അതിന് തയ്യാറായില്ല. പിന്നീട് അത് വലിയൊരു പകയായി മാറി. അങ്ങനെ ആ ഒരു പക കൊലപാതകത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. അങ്ങനെയാണ് 2022 ഒക്ടോബർ 22-ന് വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് കയറി ശ്യാംജിത്ത് ഈ ഒരു കൊലപാതകം നടത്തിയത്. പലതവണ അങ്ങനെ ഒരു കൊല നടത്താൻ വേണ്ടി ശ്യാംജിത്ത് തക്കം നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ 22-ാം തീയതി ഒക്ടോബർ 2022 ഒക്ടോബർ 22-ാം തീയതി ഇങ്ങനെ ഒരു സമയം ഒത്തുകിട്ടിയത്. ആ ഒരു നേരത്ത് നോക്കി തന്നെ ശ്യാംജിത്ത് കൊല നടത്തുകയായിരുന്നു. ധന്യ.
AKG Memorial Cooperative Hospital, Kannur.